ബിൽബിക്ക ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ടേ, ഇതുണ്ട്. സുരാട്ടൻ രാവിലെ വന്നേ അച്ഛാ.
ആ, രാവിലെ വന്ന്.
അതെയാ? മണ്ടരി വാദം കുറവാണ്
വലിയ ആളെ ഇല്ല.
അതിനുണ്ടല്ലേ? കരിക്കാൻ തേങ്ങയില്ലല്ലേ? സുരാട്ടൻ വന്നുകൊണ്ട് ഭാഗ്യല്ലേ?
പിന്നെ പറഞ്ഞിട്ടാണ് അതാ തലയിട്ടില്ല.
ഓ, ക്ഷീണം പിടിച്ചു പോയാ സാ.
ആ, ക്ഷീണം പിടിച്ചായി.
ഭയങ്കര ചൂടല്ലേ വെയിലിന്?
നല്ല ചൂടാണ്.
തേങ്ങ അടക്ക അത്ര ഇല്ലുവാനും പണി തന്നെയല്ലേ അത്ര പറിക്കണ്ട്.
പിന്നെ അത് പണി തന്നെയല്ലേ.
വെള്ളം വേണ അച്ഛനെ?
ആ, കുറച്ച് കുറച്ചായി.
എടാ ലതാ, കുറച്ച് വെള്ളം എടുത്താ കുടിക്കാൻ.
ഇല്ലോ, വെച്ചത് തീർന്നു. ഞാൻ വെച്ചത് വേഗം.
വെള്ളം വെച്ചിട്ടേ
അത് ഓർമ്മയില്ല വെക്കാൻ.
എന്നാ എനക്ക് പിന്നെ തന്നാ മതി. അച്ഛൻ കുടിച്ചോ. അച്ഛാ ഇതാ, അച്ഛൻ കുടിച്ചോ. എന്നാ വേഗം വെക്കട്ടാ. എന്നാ കറി വെക്കുന്നത്? മത്തിയാ?
ഒരു ഗ്ലാസ് കാണിച്ച് നീക്കോണ്ട.
ഏ?
നീക്കോണ്ടേ.
അച്ഛൻ കുടിച്ചോ അത്?
വേണ്ട, നീ കൊടുത്തോ.
അത് അച്ഛൻ കുടിച്ചാ ഞാൻ കുടിച്ചോളാ. അച്ഛൻ കുടിച്ചോ അത്, കുടിക്ക്. അച്ഛന്റെ ഒരു
അമ്മ ഇത് നോക്കണേ, പൂച്ച നോക്കണേ.
ആ ആ.
ഒരു ഇല മുറിച്ചിട്ട്.
ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് മത്തിക്കറി അല്ലേ?
ആ.
മത്തിക്കറിയാണ്. അപ്പൊ എങ്ങനെ വെക്കുന്നത്? മുറിക്കുന്ന ആളോട് ചോദിക്കാം. എങ്ങനെ വെക്കുന്നത്?
ബിൽബി പുളി.
ബിൽബി പുളിയാ? എന്ന് ബിൽബി പുളി കേട്ടിനി?
കാർത്തിയാനേച്ചു കൊണ്ട് തന്നെ.
ഏ കാർത്തിയാനിച്ചി?
കരിമാലിക്ക അമ്മ നമ്മ കരിമാലിക്കല.
ആ, കരുവാലിക്കൽ.
ആ.
കരിമാൽക്കൽ കാർത്തിയാനിച്ചിയാ?
ആ.
ഓ അതെയാ, നമ്മളെ ഉല്ലാസിന്റെ വീട്ടിനപ്പുറം നിൽക്കുന്നല്ലേ?
ഒരു അതെ.
ഓരോ വീട്ടിലുണ്ടാ?
ഉണ്ടോലും ഇഷ്ടം പോലെ ഉണ്ടോലും.
പാവന്ന കൊണ്ടു തന്നേ അല്ലേ?
ആ, കുന്ന് ഇറങ്ങി കൊണ്ടു തന്നെ രണ്ട് വീട്ടിലേക്കും.
അതെ,
അതല്ലേ?
ആ.
കൊണ്ട് തന്നെ.
അപ്പൊ നമ്മുടെ കാർത്തിയാനിച്ച് കൊണ്ടു തന്നല്ലേ ബിൽബി പുളി അല്ലേ?
ആ. ബിൽബി പുളി. ആ.
നമ്മളെ കാർത്തിയാനിച്ച് കൊണ്ടു തന്ന ബിൽബി പുളി ഉണ്ടേ. അപ്പൊ അതും ചേർത്തിട്ട് അത് ഇട്ടിട്ട് മത്തിക്കറി വെക്കാൻ പോയാണ്. ബിൽബി പുളി ഇട്ട മത്തിക്കറി.
വായിന്ന് വെള്ളം വരുന്നു.
ആ വായിൽ വെള്ളം വരുന്നുണ്ട്. എന്നാ പിന്നെ വട്ടം നമുക്ക് നോക്കാം. ആദ്യം മത്സ്യം മുറിക്കട്ടെ. ഓക്കെ.
ഇന്ന് മീൻ വർക്കത്തോട് കിട്ടിയല്ലോ അല്ലേ? എന്ന് വാങ്ങി നീ?
പോർട്ടിന്റെ അടുത്തുനിന്ന്.
കോട്ടെന്നാ. ഇന്ന് മീൻ കുറച്ച് കൂടുതൽ കിട്ടീനെ. എത്ര പൈസ മേടിച്ചിനി?
100 റുപ്യ.
100 റുപ്യക്കാ? എന്നാ പിന്നെ കുറച്ചെടുത്ത് പൊരിച്ചോ, വലുത് നോക്കിയിട്ട്.
ആ മീനിന്റെ വെള്ളം തൈക്ക് വെച്ചാ മോളെ.
ആ അച്ഛൻ തന്നെ ഒഴിക്കലുണ്ട്, വാഴക്കും തേക്കെല്ലാം ഒഴിക്കലുണ്ട്.
അപ്പൊ നമ്മുടെ മത്തി ഉപ്പിട്ടിട്ട് നല്ല വൃത്തി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടേ. അപ്പൊ നമ്മുടെ ബിൽബിപ്പുളി മുറിക്കുന്നുണ്ടേ. നമ്മളിങ്ങോട്ട് ബിൽബി എന്നാ പറയില്ല അല്ലേ? ഇനി ചില സ്ഥലത്ത് വേറെ എന്തെങ്കിലും പേര് പറയുന്നുണ്ടല്ലേ? ബിൽബിക്ക. വായിന്ന് വെള്ളം വരുന്നേ കാണുമ്പോ അല്ലേ?
എടുത്ത് തിന്നോ.
ചെറിയ കഷ്ണം നോട്ടായിരുന്നു അത് മുറിച്ചിട്ടെ. ആ ചെറുത് മതി, ചെറുത് ചെറിയ കഷ്ണം തിന്നു നോക്കേ.
മുറിക്കുമ്പോ വായിന്ന് വെള്ളം വരുന്നു.
നമ്മുടെ പൊരിക്കാനുള്ള മത്തി ഇതാണ്. ഇതിലേക്ക് ആദ്യം ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടി അല്ലേ? അപ്പൊ നമ്മുടെ മുളക് പൊടിയേ ഒരു 2 സ്പൂൺ അല്ലേ? ഇത് വലിയ സ്പൂണാണ്. ഒരു അര സ്പൂൺ കുരുമുളക് പൊടി അല്ലേ? കുരുമുളക് പൊടി, ചതച്ച വെളുത്തുള്ളിയേ, പാകത്തിന് ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഇത് നമുക്കൊന്ന് പെരക്കി വെക്കാം. ഇത് മസാല പിടിച്ചിട്ട് കുറച്ച് സമയം നിൽക്കട്ടെ അല്ലേ? അപ്പൊ നമുക്ക് കറി വെക്കാം അല്ലേ? ആ തീ പറ്റിയിട്ടുണ്ട്, നല്ല കാറ്റുണ്ട്. ചട്ടി വെക്കുന്നില്ലേ? അയ്യാ.
ചട്ടി വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
അപ്പൊ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ആദ്യം കടുക് അല്ലേ?
കുറച്ച് കടുക്,
കടുക് പൊട്ടാൻ നോക്കിയിട്ടുണ്ടേ. കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി,
ചെറിയ ഉള്ളി, പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി,
പിന്നെ പൊടിയല്ലേ? ഒരു സ്പൂൺ അല്ലേ? ഒരു വലിയ സ്പൂൺ അല്ലേ?
ഒരു സ്പൂണ് പറങ്കിപ്പൊടി,
പറങ്കിപ്പൊടി, മുളക് പൊടിയേ, മല്ലിപ്പൊടി,
മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി.
കുരുമുളക് പൊടിയേ.
ഇതിന്റെ തീ കുറച്ചിട്ട് ഇതിന്റെ പച്ചമണം മാറുന്ന വരെ ഇളക്കി കൊടുക്കാം അല്ലേ? കുറച്ച് വെള്ളേ.
കുറച്ച് വെള്ളം.
ചെറുങ്ങ തിളക്കുമ്പനി ഉപ്പ് അല്ലേ?
കുറച്ച് ഉപ്പ്.
പാകത്തിന് ഉപ്പ്. ഇത് മൂത്ത് വരണം അല്ലേ? നമ്മുടെ പൊടിയെല്ലാം ഒന്ന് മൂത്ത് വരട്ടെ. എണ്ണ ഇങ്ങനെ തെളിഞ്ഞു വരണം അല്ലേ? വെളിച്ചെണ്ണ. അപ്പോൾ നമ്മുടെ എണ്ണയെല്ലാം തെളിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക.
കുറച്ചും കൂടി വെള്ളം.
അപ്പോൾ ഇനി ഇതൊന്ന് തിളച്ച് വരണം അല്ലേ? തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മുടെ മസാല തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? ഇതിലേക്ക് നമ്മുടെ ബിൽബിപ്പുളിയെ,
ഇനി പുളി ഇട്ട് കൊടുക്കേ.
ബിൽബിക്ക,
ഇരുമ്പൻ പുളി.
ആ ഇരുമ്പം പുളി എന്ന് ചിലരൊക്കെ പറയും. ഇതിട്ടിട്ട് ഒന്നുകൂടെ തിളക്കണം അല്ലേ? അപ്പോൾ നമ്മുടെ കറി തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച മത്തി മസാല മുങ്ങിട്ട്.
മത്തി ഇട്ട് കൊടുക്കാം.
ഓക്കെ. അപ്പോൾ കറിവേപ്പില തണ്ടിട്ട് കൊടുക്കുക.
മതിയല്ലേ?
കറിവേപ്പില എത്രയായാലും നല്ല തന്നെ ടേസ്റ്റ് തന്നെ. അപ്പം നമ്മുടെ കറി ഏകദേശം ആയിട്ടുണ്ട്. മത്തിയും ബന്ധു അല്ലേ? കുറച്ച് പച്ച വെളിച്ചെണ്ണേ,
കുറച്ച്.
ലേശം പച്ച വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണല്ലേ? ഇപ്പോൾ റെഡി ചെയ്യാ, കറി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ബിൽബു പുളി ചേർത്ത മത്തി കറി ഇനി എടുത്ത് നോക്കാം അല്ലേ?
കുറച്ചൊന്ന്
അപ്പോൾ ലതയും അമ്മയും കൂടിയിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ടേ.
ടേസ്റ്റ്.
ഇതുണ്ട് ഒരു കിട്ടുന്നില്ലേ? ചാറെടുക്കുക. നല്ല ചൂടുണ്ടല്ലേ?
അമ്മ മാങ്ങേന്റെ ടേസ്റ്റ് അല്ലേ?
മാങ്ങേന്റെ ടേസ്റ്റാ.
മാങ്ങ ആദ്യത്തെ ടേസ്റ്റില്ലേ?
ചാറ് കുടിച്ചു കുറേശ്ശെ എടുത്തിട്ട് ചാറ്.
ചാറാ നോക്കട്ടമ്മേ.
ചാറല്ല ടേസ്റ്റ് ഉണ്ടാവില്ലേ?
നല്ല തന്നെ.
അച്ഛന് ഇഷ്ടപ്പെടും. നല്ല പുളിയെല്ലാം ഉണ്ട്.
വേറെ പുളി കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ ഇത് ഇട്ടാൽ?
വേറെ കൂട്ടണം.
ഉം.
അതന്നെ.
ഉം.
പിന്നെ കുഴച്ചത് നല്ല ടേസ്റ്റ് തിന്നല്ലേ.
ഉം.
അതന്നെ ഒരു കണ്ടു.
മത്സ്യം പൊരിക്കണം അത്ര. മത്സ്യം അടുത്തത് മത്സ്യം പൊരിക്കും. അപ്പോൾ ഒരു താറ്റ കൊടുത്തമ്മ.